എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ തേഞ്ഞൊട്ടും വോട്ടർമാരല്ലേ, നിന്റെ ചൂണ്ടുവിരലിൻ ആദ്യമഷി എനിക്കല്ലേ എനിക്കല്ലേ, നിന്റെ ചൂണ്ടുവിരലിൻ ആദ്യമഷി എനിക്കല്ലേ എനിക്കല്ലേ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, ഇവിടെ മണ്ണിലിടമില്ല.
എടേ മണിയാ,
എന്തിനു മാമ?
എന്താടാ രാവിലെ പാമ്പുകൾക്ക് മാളമുണ്ട്, നിനക്ക് വീടുണ്ടല്ലേ?
രാ വീടൊക്കെ കൊണ്ട് മാമ, അല്ലേ ലോണല്ലേ, അവര് പിടിച്ചോണ്ട് പോവും.
ഓ, അതുകൊണ്ടാ പാടിയത്.
ഓ, വിഷമം തീക്കണ്ടേ മാമ.
ആ അത് ശരി.
ഓ മാമ എന്താ പതിവില്ലാതെ?
ഓ ഭയങ്കര ചൂടടാ, ഒന്ന് മുങ്ങി കുളിക്കാന്ന് വിചാരിച്ചേ.
അതിന് മാമന് നീന്താ അറിയാമോ?
ആ നോട്ടി. എടാ മണിയാ, പട്ടാളത്തിൽ ഇരുന്ന സമയത്ത് ലീവ് കിട്ടുമ്പോ നാട്ടിൽ വരാൻ വണ്ടിയും ട്രെയിനും ഒന്നും കിട്ടിയില്ലെങ്കിൽ മാമൻ ബംഗാൾ ഉൾക്കടലിൽ ചാടിയിട്ട് കരമന ആറ്റി പൊങ്ങി തലേം തോർത്തിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെയാണ് ഇത്. എനിക്ക് പോടാ.
അപ്പം മാമന് നീന്താനൊക്കെ അറിയാം. ആ
പിന്നല്ലാതെ നീന്ത അറിഞ്ഞൂടാത്തത് എന്തെല്ലാം കാര്യമാടാ?
മാമ ഒരു കാര്യം അറിഞ്ഞ, നേമത്തൊരു സ്ഥാനാർത്ഥിയെ കെട്ടിവെച്ചെന്ന്.
സ്ഥാനാർത്ഥിയെ കെട്ടി വെച്ചെന്നാ?
ഓ
അയ്യോ, എല്ലാം വേണ്ടപ്പെട്ടതും എല്ലാം മിടുക്കരായ സ്ഥാനാർത്ഥികളാണല്ലേ. യാതൊരു സ്ഥാനാർത്ഥി എന്നായിട്ടാ നീ അറിഞ്ഞ?
അതറിഞ്ഞില്ല മാമ, ഏതോ ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിവെച്ചെന്നറിഞ്ഞു.
അയ്യയ്യോ, ഇപ്പൊ എന്തരേ തന്നെ.
ഓ
ഛേ ഛേ ഛേ, അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. ഞാൻ ഒരാളെ വിളിച്ചോട്ട്. നിന്റെ കയ്യിൽ ഫോണിരിക്കല്ലേ?
ഓ
Phone nine seven double four seven
nine seven double four seven
nine five one three zero.
nine five one three zero.
Bell കേൾക്കണ?
ഓ ബല്ലിയാക്കണം ബല്ലിയാക്കണം.
ആ ഇങ്ങിതാ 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 ഇതാ.
ഹലോ,
ഹലോ,
ആരാ?
ആ എടാ മാമേ മാമേ.
കമലാസന മാമനാ?
ആ നീ എവിടെ ഇരിക്കുന്നേ?
ഞാനിവിടെ ഓഫീസിൽ.
ആഫീസിലാ?
ഇതാരാ ഫോണ് മാമ?
ആ ഇത് നമ്മളെ ഡോലക്ക് മണിയൻ്റെ ഫോണ്.
ആ, എന്ത് വിശേഷം?
ഞാൻ ഒരു വിവരം അറിയാൻ വേണ്ടിയാടാ വിളിച്ചത്. എടാ നേമത്ത് ഏതോ ഒരു സ്ഥാനാർത്ഥിയെ കെട്ടി വച്ചേക്കണമെന്ന് പറയുന്നേ.
എവിടെ? നേമത്താ?
ഓ ഓ
ഇതാര് പറഞ്ഞത് മാമൻ്റെ അടുത്ത്?
ഡോലക്ക് മണിയൻ്റെ അടുത്ത് നമ്മളെ പ്രാട്ടിയാണ് പറഞ്ഞതെന്ന്.
ഹാ പ്രാട്ടിയാ. അവ ഇതും പറയും, ഇതിൻ്റെ അപ്പുറവും പറയും. അങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞില്ല. ഞാൻ അറിഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തൊരു ചെയ്യാൻ. ഇനി എലക്ഷൻ തീരണത് വരെ ആ പ്രാട്ടി ചെറുക്കനെ വീട്ടിനകത്ത് ചങ്ങലയ്ക്ക് പൂട്ടിയിടണതാണ് നല്ലത്. ഓ ഓ നീ വച്ചര വച്ചര. എന്നാടേ എന്നാ എന്തരെന്നറിയാം, സ്ഥാനാർത്ഥിയെ കെട്ടിവെച്ചതല്ല, കെട്ടിവെക്കാനുള്ള പണം കൊടുത്തെന്ന്.
ആ. <laughs>
<laughs>